ഉന്നത പഠനത്തിനുള്ള വിവിധ പ്രവേശന പരീക്ഷകൾ പൂർത്തിയായി കഴിഞ്ഞിട്ടുണ്ട്. Engineering, J E E Main, medical, NEET U G ഉൾപ്പെടെയുള്ള പരീക്ഷകളുടെ ഫലം പുറത്ത് വന്നിട്ടുണ്ട്. C U T U G പരീക്ഷയുടെ ഫലം രണ്ടാഴ്ചക്കുള്ളിൽ പ്രസിദ്ധീകരിക്കും. മറ്റ് ചില പ്രവേശന നടപടികളുടെ വിവരങ്ങൾ. എഞ്ചിനീയറിംഗ് പ്രവേശനം: I I T, N I T, I I I T തുടങ്ങിയ സ്ഥാപനങ്ങളിലെ ബി ടെക്, ബി ഇ പ്രവേശനത്തിനുള്ള ജോസ രജിസ്ട്രേഷനും ചോയ്സ് ഫില്ലിങ്ങും ജൂൺ പത്തിന് ആരംഭിക്കും. ആർക്കിടെക്ചർ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് വിജയിച്ചവർക്ക് ജൂൺ പതിനാലിന് മുതൽ രജിസ്റ്റർ ചെയ്യാം. ജൂൺ പതിനഞ്ചിന് മോക്ക് സീറ്റ് അലോട്ട്മെൻറ്റ്. ആദ്യഘട്ട രജിസ്ട്രേഷൻ പതിനെട്ടിന് പൂർത്തിയാകും. സീറ്റ് അലോട്ട്മെൻറ്റ് ജൂൺ ഇരുപതിന്. I I T പ്രവേശനത്തിനുള്ള J E advanced പരീക്ഷയുടെ ഫലം ഒൻപതിന് ആണ് പ്രസിദ്ധീകരിക്കുക. ഒന്നാം വർഷ എഞ്ചിനീയറിംഗ് ക്ലാസുകൾ സെപ്റ്റംബർ പതിനഞ്ചിന് മുൻപ് ആരംഭിക്കണമെന്നാണ് സാങ്കേതിക വിദ്യാഭ്യാസ കൗൺസിലിൻ്റെ നിർദ്ദേശം. മെഡിക്കൽ പ്രവേശനവുമായി ബന്ധപ്പെട്ട് നീറ്റ് യു ജി പരീക്ഷയുടെ ഫലം പുറത്തു വന്നു. ദേശീയ മെഡിക്കൽ കമ്മീഷൻ്റെ നേതൃത്വത്തിലുള്ള അഖിലേന്ത്യാ പ്രവേശന നടപടികൾ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ആരംഭിക്കും. ഓഗസ്റ്റ് പകുതിയോടെ ക്ലാസുകൾ ആരംഭിക്കുന്ന തരത്തിലാകും നടപടികൾ. National Institute of Fashion Technology അഥവാ എൻ ഐ എഫ് ടി ദേശീയ പരീക്ഷാ ഏജൻസി നടത്തിയ പ്രവേശന പരീക്ഷയുടെ ഫലം ഉടൻ പുറത്തു വരും, പുറത്തു വന്നിരുന്നു. ഒന്നാം റൗണ്ട് രജിസ്ട്രേഷനും ഡോക്യുമെൻ്റ് അപ്ലോഡിങ്ങും പതിനൊന്ന് വരെ നടക്കും. ചോയ്സ് ഫില്ലിങ്ങിനും ലോക്കിങ്ങിനും പതിമൂന്ന് വരെ സമയമുണ്ട്. സീറ്റ് അലോട്ട്മെൻറ്റ് ജൂൺ പതിനഞ്ചിനാണ്. ഫീസ് അടയ്ക്കുന്നതിനുള്ള പതിനെട്ട് വരെ അവസരമുണ്ട്. ബിരുദ പ്രവേശനവുമായി ബന്ധപ്പെട്ട് സി യു ടി യു ജിയുടെ അടിസ്ഥാനത്തിൽ രാജ്യത്തെ ഇരുന്നൂറ്റി അറുപത്തിയൊന്ന് ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലാണ് പ്രവേശനം നടക്കുന്നത്. സി യു ടി ഫലം വന്നിട്ടില്ലെങ്കിലും ഡൽഹി സർവകലാശാല ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങൾ ആദ്യഘട്ട രജിസ്ട്രേഷൻ നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. ഓഗസ്റ്റ് ആദ്യവാരത്തോടെ എല്ലാ സ്ഥാപനങ്ങളിലും ക്ലാസുകൾ ആരംഭിക്കണമെന്ന് യു ജി സി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സി മാറ്റ് അഖിലേന്ത്യാ സാങ്കേതിക വിദ്യാഭ്യാസ കൗൺസിലിൻ്റെ നേതൃത്വത്തിലുള്ള കോമൺ ടെസ്റ്റ് അഡ്മിഷൻ ടെസ്റ്റിൻ്റെ കോമൺ മാനേജ്മെൻറ്റ് അഡ്മിഷൻ ടെസ്റ്റിൻ്റെ, അതായത് സി മാറ്റ് ഫലം ഉടൻ പ്രസിദ്ധീകരിക്കുമെന്നാണ് വിവരം. തുടർന്ന് പ്രവേശന നടപടികൾ ആരംഭിക്കും.